നിള നമ്പ്യാരും ബോബി ചെമ്മണ്ണൂരും തമ്മിൽ എന്താ സമാനതകൾ? രണ്ട് വ്യക്തികളുടെ പേരുകളാണ് പറഞ്ഞത്. ഇപ്പം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ലൈവായിട്ട് നിൽക്കുന്ന രണ്ട് വ്യക്തികളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. എന്താ? ഒന്ന് ബോച്ചെ, രണ്ട് നിള നമ്പ്യാർ. എന്താ ബന്ധം? ഇതാണ് നമ്മൾ മാർക്കറ്റിങ്ങിനകത്ത് നമ്മൾ നെറ്റ്വർക്ക് ഇൻഡസ്ട്രി ചെയ്യുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഗൂഢമായിട്ടുള്ള നിഗൂഢമായിട്ടുള്ള ഒരു രഹസ്യമാണിത്. അതായത് നമ്മളൊന്ന് ഓർത്ത് നോക്കി, നമ്മളൊന്ന് മൈൻഡിൽ ആ ബോച്ചെ വന്നിട്ട് രൂപവും അയാളുടെ പ്രവൃത്തിയെല്ലാം കൊണ്ടുവന്നേ. ഹോഴ്സ് ആറ്റിറ്റ്യൂഡ്. എന്താ ഹോഴ്സ്? അശ്വം. എന്തുണ്ട്? ഒറ്റ പോക്ക, ലക്ഷ്യത്തിലെത്തിയേ പറ്റൂ. ബോച്ചെ കള്ളുഷാപ്പ് തുടങ്ങിയാലും ഫിജിക്കാർട്ട് തുടങ്ങിയാലും ലോട്ടറി തുടങ്ങിയാലും എന്തോ തുടങ്ങിയാലും സക്സസ് ആക്കിയെടുക്കുന്നു. എത്രയെങ്ങാണ്ട് കിലോമീറ്റർ ഓടി. എന്താണ് ഹോഴ്സ് ആറ്റിറ്റ്യൂഡാ. ആ ഓട്ടം കണ്ടില്ലേ? ഈ പ്രായത്തിലും അത്രയും കിലോമീറ്ററൊക്കെ ഓടി പെർഫോം ചെയ്ത് പെർഫോം ചെയ്ത് പെർഫോമറാണ്. അവരെ ഫോളോ ചെയ്യാൻ ആൾക്കാരുണ്ടാകും. അടുത്ത നിള നമ്പ്യാരെ നോക്കിയേ, ആരുടെയോ കമാൻഡിൻ്റെ പുറത്ത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ആരൊക്കെയോ ആക്ഷനും കട്ടും പറഞ്ഞ് നിരന്തരമായി അവരെ ചിത്രീകരിച്ച് ചിത്രീകരിച്ച് അവർക്ക് എന്തായി? ഇന്ന് മാസ്ക് വെക്കാതെ അവരുടെ കുട്ടികളോടൊപ്പം പുറത്തു പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ, പൊതുജനത്തിൻ്റെ മധ്യത്തിൽ സ്വന്തം പേര് വെളിപ്പെടുത്താൻ പറ്റാത്ത സിറ്റുവേഷൻ. ഇതാണ് എലഫൻ്റ് ആറ്റിറ്റ്യൂഡ്. മറ്റൊരാളുടെ കമാൻഡിൻ്റെ പുറത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികൾ, അവരെ നമുക്ക് ഫോളോ ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. ഇവിടെയാണ് പണമുണ്ടാക്കാനുള്ള വഴികളിലെ നിഗൂഢമായിട്ടുള്ള ശാസ്ത്രം നിൽക്കുന്നു. കിന്നര എന്ന് പറയും. അതായത് ഈ ബോച്ചെ പോലുള്ളവർക്ക് എന്തുണ്ട്? കിന്നര എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്. ഇവർക്ക് അതില്ല. അതുകൊണ്ട് ഇവരെ ഫോളോ ചെയ്യുന്ന വ്യക്തികളുടെ കയ്യിൽ പണം ഉണ്ടാകുകയില്ല. അതേസമയം ബോച്ചെ പോലുള്ളവരെ ഫോളോ ചെയ്താൽ തീർച്ചയായിട്ടും കൈ നിറച്ച് പൈസ വരും. കാരണം കിന്നര സെഗ്മെൻറ്റിൽ പെടുന്ന ഹോഴ്സ് ആറ്റിറ്റ്യൂഡുള്ള വ്യക്തികളാണിവർ. ഈ ഇൻഡസ്ട്രിയുടെ ഭാഗം, അതായത് നെറ്റ്വർക്ക് ഇൻഡസ്ട്രി, ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയുടെ ഭാഗമാണിന്ന് അദ്ദേഹം. പല കമ്പനികളുണ്ട്. ആംബേ തൊട്ട് ഇങ്ങോട്ട് മഹത്തരമായ പല കമ്പനികൾ ഇവിടെ ഈ ലോകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതിനകത്ത് ഇദ്ദേഹം സ്റ്റാർട്ട് ചെയ്ത കമ്പനി ഫിജികാർട്ട്. ഇപ്പോഴത്തെ പ്ലാൻ കേട്ടു, ഗംഭീരമായിട്ടുള്ള പ്ലാൻ. ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തോളൂ. അദ്ദേഹത്തെ കാണാനുള്ള അവസരങ്ങൾ നേടാൻ പറ്റുമോ എന്ന് നോക്കുക. അദ്ദേഹത്തിനോടൊപ്പം സമയം ചെലവഴിക്കുക. കാരണം ആ ആറ്റിറ്റ്യൂഡ് കണ്ടുകൊണ്ട് ആ ആറ്റിറ്റ്യൂഡിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്താൽ നമുക്കും എന്തായി മാറാൻ പറ്റും? കിന്നര the rich. നമുക്കും നല്ലവണ്ണം ധനം ഏൺ ചെയ്യാൻ പറ്റും. കുതിരയെ പോലെ ഓടുക.
തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? പെർഫോം ചെയ്യണം. എങ്ങനെ പെർഫോം ചെയ്യണം? ഹോഴ്സ് ആറ്റിറ്റ്യൂഡിൽ പെർഫോം ചെയ്യണം. എന്താണ് ഈ ഫിജിക്കാർട്ട്? ഇപ്പം പറഞ്ഞു വന്ന കൂട്ടത്തിൽ ഫിജിക്കാർട്ട് ആയിക്കോട്ടെ, നെറ്റ്വർക്ക് ഇൻഡസ്ട്രിയിൽ വരുന്ന പ്രൊഡക്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കമ്പനികൾ, നല്ല കമ്പനികൾ, ഈ ചീത്ത കമ്പനികളുടെ കാര്യം പറയുന്നില്ല. കാരണം നമുക്കിനി മുന്നോട്ട് പോകുമ്പോൾ ഡാർക്ക് വെബുമായിട്ട് ബന്ധപ്പെട്ട് ക്രിപ്റ്റോ കറൻസീസ്, ബിറ്റ് കോയിനുകൾ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സെഗ്മെൻറ്റ് നമ്മൾ പഠിച്ചു പോകേണ്ടതുണ്ട്. എന്താണ് ബ്ലോക്ക് ചെയിന്, ക്രിപ്റ്റോ കറൻസി, എന്താണ് ഡാർക്ക് വെബും ഇതുമായിട്ടുള്ള ബന്ധങ്ങൾ, ഇതൊക്കെ നമുക്ക് അടുത്ത സെഷനുകളിൽ എടുത്തു പോകാം. ഇന്ന് നമ്മൾ പഠിക്കുന്നു എന്താണ് ഈ ബോച്ചെയൊക്കെ, ബോബി ചെമ്മണ്ണൂരൊക്കെ മുന്നോട്ട് വെക്കുന്ന ഫിജിക്കാർട്ട് പോലുള്ള നല്ല പ്രസ്ഥാനങ്ങൾ. അതായത് ഇവർ പ്രൊഡക്ട്സ് ഓറിയൻറ്റഡ് ആയിരിക്കും. എന്താ? പ്രൊഡക്ട്സ് ഓറിയൻറ്റഡ് ആയിരിക്കും ഇവരുടെ പ്രൊജക്റ്റുകൾ. ഇതിനകത്ത് എന്താ? ചിലവുകളെ, എല്ലാ വ്യക്തികൾക്കും എന്തുണ്ട്? ചിലവുകളെ അതിൽ നിന്നും നിക്ഷേപം കണ്ടെത്താൻ ശീലിച്ചിട്ട് അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കാമോ എന്ന് പഠിക്കുന്നതാണ് നെറ്റ്വർക്ക് ഇൻഡസ്ട്രിയുടെ ബേസ്, ബാലപാഠം. എന്താ? ചിലവുകളിൽ നിന്നും നിക്ഷേപം കണ്ടെത്തുന്നു, അതിൽ നിന്നും വരുമാനം. ചിലവുകളിൽ നിന്നും എങ്ങനെയാണ് കണ്ടെത്തുന്നത്? അതായത് നമ്മളൊരു ലോങ് റൂട്ട് പോകുന്ന ഒരു ബസ്സിലെ ഡ്രൈവറാണെങ്കിൽ നമ്മൾ ആ ബസ് എന്ത് ചെയ്യുന്നു? 10-40 യാത്രക്കാരുമുണ്ട്. നമ്മൾ ഒരു ബസ് കൊണ്ടുവന്ന് എവിടെ നിർത്തുന്ന? ഒരു ഹോട്ടലിൻ്റെ പ്ലാറ്റ്ഫോമിലേക്ക് കയറ്റി നിർത്തുന്നു. എന്നിട്ട് പറയുന്നു 10 മിനിറ്റ് ഭക്ഷണം കഴിച്ചിട്ട് വരാം. ഡ്രൈവർ മാത്രമാണോ ഭക്ഷണം കഴിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ ചിലവുകൾ എന്താക്കി മാറ്റി? അദ്ദേഹത്തിൻ്റെ കൂടെ 10-40 പേര് ആ ബസ്സിലുള്ളവരെന്ത് ചെയ്യുന്നു? ആ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുകയും സിഗരറ്റ് വലിക്കുകയും ബാത്റൂമിൽ പോവുകയും ഇങ്ങനെ ഇങ്ങനെ ഒരു 10-20 മിനിറ്റ് കൊണ്ട് ആ ഹോട്ടലിൽ ഒരു വലിയ കച്ചവടം നടത്തുന്നു. ആ ഹോട്ടലിൻ്റെ ഉടമസ്ഥൻ എന്ത് ചെയ്യുന്നു? ഇദ്ദേഹം ഈ ഡ്രൈവർക്ക് ഭക്ഷണം ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. കൂടാതെ സാറേ ഇന്ന ഇരുന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 1000-500 രൂപ പോക്കറ്റിൽ ടിപ്പ് കൊടുക്കുന്നു. എന്തായി? അദ്ദേഹത്തിന് ചിലവാകേണ്ട പൈസ അദ്ദേഹം ഒരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്തു. എന്താ ബസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം? ഇവിടെ എന്താണ് നെറ്റ്വർക്ക് ഇൻഡസ്ട്രി എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ നമ്മൾ കുറച്ച് ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ചു, ചിലപ്പോൾ ഇച്ചിരി വില കൂടുതലൊക്കെ ആയിരിക്കും, പക്ഷേ ആ പ്ലാറ്റ്ഫോമിൻ്റെ പൈസയാണ് എന്ത് ചെയ്യുന്നു? ബിസിനസ് വോളിയം അല്ലെങ്കിൽ PV എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യുന്നു? നിക്ഷേപം സ്വീകരിക്കുന്നു. ഇതിൽ നിന്നും വരുമാനം ഡെയിലി ലക്ഷങ്ങളുണ്ടാക്കാം, ഡെയിലി 1000 ഉണ്ടാക്കാം, ഡെയിലി 10,000 ഉണ്ടാക്കാം. അവനവൻ്റെ എഫേർട്ട് എത്രയാണോ ഇടുന്നത് അതനുസരിച്ച് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഇൻഡസ്ട്രിയാണ് നെഗറ്റീവ് ഇൻഡസ്ട്രി ആണെങ്കിലും ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രി. ഉറപ്പായിട്ടും ഇതിൻ്റെ പാർട്ടാകാൻ ശ്രമിക്കുക. കാരണം വലിയ എക്സ്പെൻസ് ഒന്നും ഇല്ലാതെ എഫേർട്ട് എടുത്തുകൊണ്ട് പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പരിപാടിയാണിത്. അതുകൊണ്ട് നമ്മളിന്ന് മനസ്സിലാക്കുക, ബോച്ചെയും നിള നമ്പ്യാരും തമ്മിലുള്ള അന്തരം, ഹോഴ്സ് ആറ്റിറ്റ്യൂഡും എലിഫൻ്റ് ആറ്റിറ്റ്യൂഡും. ഇത് പഠിക്കാം. അടുത്തതായിട്ട് ദിവസങ്ങളിൽ നമുക്ക് ഈ ക്രിപ്റ്റോ പോലുള്ള ഇതിൻ്റെ ആ ഒരു മേഖലകൾ എടുത്തു പോകാം. അതുപോലെ ഡാർക്ക് വെബ്, കിന്നരയൊക്കെ ഒരു ദിവസം നമുക്ക് എടുത്തു പോകാം. കിന്നരൻ എന്നൊക്കെ പറയും, അതൊരു സൂത്രമാണ്. അതൊക്കെ എടുത്തു പോകാം. അതിലൂടെയൊക്കെ നമുക്ക് ധാരാളം ധനം സമ്പാദിക്കാനുള്ള അവസരമുണ്ട്. Okay, thank you, all the best.